ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് അഞ്ചച്ചവടി സ്കൂളിന്റെ ഗോൾഡൻ സ്റ്റാർ പദ്ധതി ആരംഭിച്ചു. ഒന്നാം ക്ലാസ് മുതൽ 4 വരെയുള്ള വിദ്യാർത്ഥികളിൽ പ്രതിഭകൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതാണ് പദ്ധതി. BPC M Manoj ഉദ്ഘാടനം ചെയ്തു.
അഞ്ചച്ചവടി സ്കൂളിൽ 1 മുതൽ 4 വരെയുള്ള ക്ലാസുകളിലെ പഠന നിലവാരം ഉയർന്ന വിദ്യാർത്ഥികളെ വിവിധ മത്സര പരീക്ഷകളിലേക്ക് സജ്ജമാക്കുകയാണ് പദ്ധതി. സ്കൂളിന്റെ തനത് പദ്ധതിയാണ് ഗോൾഡൻ സ്റ്റാർ. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ PTA president P Sameer അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. ഇ അലി അക്ബർ പദ്ധതി വിശദീകരിച്ചു. അധ്യാപകരായ ടി മുജീബ്, ഒ അബ്ദുൽ നിസാർ, സി ടി ജിഷാൻ, വിദ്യാർത്ഥികളായ പി ആയിഷ മഹദിയ, കെ വി അഷ്മി, പി പി മെഹർഷ എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.